സുന്ദരകാണ്ഡം. ഹനുമാനഞ്ജനാസൂനു വായുപുത്രൻ മഹാമതി ഈശ്വരന്മാരെ വന്ദിച്ചു കാര്യം സാധിച്ചു പോരുവാൻ ശ്രീരാമപാദം പ്രത്യേകം ധ്യാനിച്ചുത്സുകനായവൻ സാഗരം തരണം ചെയ്യുവാൻ ചാടി മാരുതനന്ദനൻ. പുഷ്പവൃഷ്ടി ചൊരിഞ്ഞില്ല ദേവരും രാമദൂതനിൽ മൈനാകപർവതത്തിന്റെ സൽക്കാരം കൈവിടിഞ്ഞവൻ. മാർഗം തടഞ്ഞു നിന്നോരു സുരസാദേവി ബലാൽ ജയിച്ചു പോകും മധ്യത്തിൽ കണ്ടു സിംഹികയെ തഥാ. കുന്നുലങ്കാപുരം തന്നിൽ പ്രാപിച്ചു വായുനന്ദനൻ. ലങ്കാലക്ഷ്മി വസിക്കുന്ന ഗോപുരം തന്നിലെത്തിനാൻ. വാനരശ്രേഷ്ഠനെ കണ്ടു ദേവി ചാടിക്കയർത്തിതു. കോപിക്കാതെ ഹരിശ്രേഷ്ഠൻ ലക്ഷ്മിയെ തട്ടി മാറ്റിനാൻ. ഉള്ളിലുൾ പുളകം പൂണ്ടു പ്രവേശിച്ചു നടന്നവൻ. സീതയെ തേടിയോരോരോ ഭവനം തോറുമഞ്ജസാ രാജധാനികളിൽ ചെന്നു തിരഞ്ഞു രഘുപത്നിയെ. കണ്ടതില്ലായൊരിടത്തും ഇണ്ടലാൽ വാടി വാനരൻ. ഉദ്യാനങ്ങളിൽ അന്വേഷിച്ചത്യാനന്ദം വെടിഞ്ഞവൻ. ഏതു ഭാഗത്തു ചെന്നാലും സീതയെ കണ്ടതില്ലവോ. അശോകവനികയ്ക്കുള്ളിൽ അന്വേഷിപ്പാൻ തുനിഞ്ഞവൻ. സീതാപതിപദം ധ്യാനി ചങ്ങുമിങ്ങും തിരഞ്ഞുടൻ കണ്ടു ദേവിയുത്സാഹ തള്ളലാൽ ചാടി വാനരൻ. രാക്ഷസീ കുലമധ്യത്തിൽ നൈരാശ്യത്യാലലഞ്ഞവൾ. കേണു കേണു മുഖം വാടി അശ്രുധാര പൊഴിച്ചവൾ. ക്ഷീണിച്ചു ഗൽഗതം പൂണ്ടു രാമരാമേതി ചൊല്ലിയും തൽപാദം തന്നെ ചിന്തിച്ചു തൽപമാം മണ്ണിൽ വീഴുകയും ചികുരം ജടയാൽ മൂടി ആഡംബരവിഹീനയായി മുഷിഞ്ഞു കീറിയുള്ളൊരു വസ്ത്രത്തെ ചാർത്തിയും സദാ ചിന്താ സിന്ധുവിൽ മുങ്ങി കൊണ്ടെന്തോ മന്ത്രിച്ചിരുന്നു.
രാവണൻ മന്മദാവേശ തള്ളലാൽ വന്നുവെങ്കിലും ദേവിയാ പിട്ടിൽ വീണില്ല രാമകാരുണ്യ വൈഭവാൽ. ഹനുമാൻ ചെറുരൂപത്തിൽ വിനയാൻവിത വേഷമായി അടുത്തു ചെന്നു കൈകൂപ്പി കാര്യം സർവമുണർത്തിനാൻ. രാമൻ വാനരവീരന്മാരൊത്തു യുദ്ധം നടത്തിടും. ദശകന്ധരരെ കൊന്നു ദേവിയെ സ്വീകരിച്ചിടും. ദുഃഖിക്കാതെ വസിക്കേണം അല്പകാലം സുമധ്യമേ. ദേവിക്കു നൽകുവാനായി രാമൻ തന്നുള്ള മോതിരം സ്വീകരിച്ചു തിരിച്ചെത്താൻ വരമേകണമംബികേ. ഏവം ചൊല്ലി കപിശ്രേഷ്ഠൻ അങ്കുലീയത്തെ നൽകിനാൻ. സന്തുഷ്ടചിത്തയായി ദേവി ചൂടാരത്നത്തെയും തഥാ രാമനായി ഹനുമാൻ തന്റെ കയ്യിലേൽപ്പിച്ചു ചൊല്ലിനാൾ. നാഥനോടുര ചെയ്യണം മൽക്കാര്യം സർവവും ഭവാൻ വേഗത്തിൽ വന്നു രക്ഷിപ്പാൻ നോക്കണേ ഹരി പുങ്കവാ. നിനക്കു നന്നായി വന്നിടും എൻ മനാശ്വാസമേകയാൽ. ഇത്തരം ചൊല്ലിടുന്നോരാ ദേവിതൻ കാൽക്കൽ വീണുടൻ ഹനുമാൻ യാത്ര ചൊല്ലിക്കൊണ്ടുദ്യാനത്തെ തകർക്കുവാൻ തുനിയുന്നതു കണ്ടപ്പോൾ രാക്ഷസന്മാരടുത്തുടൻ രാവണാദേശനിഷ്ഠന്മാർ ഹനുമൽ ഗ്രഹണത്തിനായി പുറപ്പെട്ടിന്നിരുന്നാലും കപിയാൽ ഹതരായവർ. മേഘനാഥൻ പുറപ്പെട്ടു ഹനുമാനെ പിടിക്കുവാൻ ബന്ധനം ചെയ്തു വേഗത്തിൽ ഹരിയെ കൊണ്ടുപോയിനാൻ. ഹരിരാവണരാജന്റെ മുമ്പിൽ വെച്ചു സമസ്തവും ഉരിയാടി വിശേഷജ്ഞൻ ഹനുമാൻ ലോകവിശ്രുതൻ. രാവണന്റെ വിധിക്കൊത്തു ലാങ്കുലം ശീലയാൽ ചുറ്റി കത്തിച്ചാഹ്ലാദമാർന്നുടൻ ഹരിയോ ഹരിയെ ചിന്തിച്ചുത്സാഹത്താൽ മറന്നുടൻ ഭവനാൽ ഭവനം ചെന്നു കത്തിച്ചു സർവദിക്കിലും. ലങ്കാപുരം ദഹിച്ചപ്പോൾ സീതയെ കൂപ്പി വാനരൻ സമുദ്രം തരണം ചെയ്തിട്ടക്കരയ്ക്കെത്തിയഞ്ജസാ.
ജാമ്പവാനംഗദൻ തൊട്ട വാനരശ്രേഷ്ഠരോടവൻ കണ്ട വൃത്താന്ത വിസ്താരം ചെയ്തു സന്തുഷ്ട ചിത്തനായി. അത്യാനന്ദാതിരേകത്താൽ ചാടി വാനരരൊക്കെയും മധുഭഞ്ജനവും ചെയ്തു ഫലമൂലം ഭുജിച്ചുടൻ വായുനന്ദനനോടുത്തു പോയി രാഘവ സന്നിധൗ. സീതാദർശന വൃത്താന്തം ആഞ്ജനേയനുണർത്തിനാൻ. ചൂടാരത്നം കൊടുത്തപ്പോൾ രാഘവൻ പ്രീതി പൂണ്ടുടൻ പാദത്തിൽ വീണുരാവായു പുത്രനെ തഴുകിടിനാൻ. ശ്രീരാമകാര്യ സിദ്ധിക്കായി ഭീമകാര്യം നടത്തിയ വായുപുത്രന്റെ സൽപാദം കൂപ്പുന്നു ഞങ്ങളെപ്പോഴും. ആദിവ്യാധികളേൽക്കാതെ സമ്പൽ സന്താന വൃദ്ധിയെ തന്നു ഞങ്ങളെ രക്ഷിപ്പാൻ കാരുണ്യം കലരേണമേ. ആഞ്ജനേയം മഹാവീരം രാമസീതാ പ്രിയങ്കരം സർവസൽഗുണസമ്പന്നം വന്ദേ ശ്രീമാരുതാത്മജം.